അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വാസത്തിൻ്റെ ഒരു കാലഘട്ടം. അന്ന് അമ്മയോ അപ്പനോ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ പ്രാർത്ഥിച്ച് ചെയ്യുമായിരുന്നു. ഒരു കാർഷിക മേഖലയായാലും ഒരു സ്ഥാപനമായാലും ഒരു ബിസിനസ് മേഖലയായാലും എല്ലാത്തിനും പ്രാർത്ഥന ഉണ്ടായിരുന്നു. പ്രാർത്ഥിച്ച് ചെയ്തു അല്ലേ ലിയ? വീട്ടിൽ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എല്ലാവരും പ്രാർത്ഥിച്ച് ചെയ്യുമായിരുന്നു അല്ലേ?
ഹല്ലേലൂയ.
കുരിശ് വരച്ചിട്ട് ആ ഭക്ഷ്യപദാർത്ഥത്തെ ദൈവത്തിന് സമർപ്പിച്ചിട്ടാണ് ചെയ്യുള്ളൂ. വിത്ത് വിതയ്ക്കാൻ പോകുന്ന കാർന്നോരെ എന്ത് എന്ന് വെച്ചാൽ വിത്ത് ഒരു കൊട്ട വിത്തുമായിട്ട് പള്ളി പോയി എന്ന് പ്രാർത്ഥിച്ചിട്ടായിരുന്നു ആ വിത്ത് കൊണ്ടുപോയി വിതയ്ക്കാൻ പോകുന്നത് അല്ലേ ലിയ?
ഹല്ലേലൂയ.
പാടത്തെന്തെങ്കിലും കീടങ്ങളോ ചാരികളോ വന്നു കഴിഞ്ഞാൽ ആ പുരോഹിതൻ്റെ അടുത്ത് പോയി ഒന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ഉപ്പ് വഞ്ചിച്ച് എടുക്കാനോ പോകുമായിരുന്നു. അതൊരു വിശ്വാസത്തിൻ്റെ കാലഘട്ടമായിരുന്നു അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ? നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കുടിക്കുമായിരുന്നു.
അല്ലേ
അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് പ്രാർത്ഥിച്ച് കുടിക്കുക. എന്ത് കിട്ടിയാലും പ്രാർത്ഥിച്ച് കഴിക്കുന്നത്. അല്ലെങ്കിൽ ഭക്ഷ്യപദാർത്ഥങ്ങൾ പാകം ചെയ്യുമ്പോഴും പാകം ചെയ്യുമ്പോൾ അടുപ്പത്ത് വെക്കുമ്പോഴും വെള്ളം വെക്കുമ്പോഴും അരി വെക്കുമ്പോഴും യേശുവിനെ ധ്യാനിച്ച് യേശുവിനോട് പ്രാർത്ഥിച്ച് വെക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇന്നെന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള കാലഘട്ടം നമുക്ക് അപ്രത്യക്ഷമായി പോയി, ഇല്ലാതായിപ്പോയി.
ഇല്ല.
നമ്മളീ കുരിശ് വരയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഒരു അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ ചെയ്തൊരു കാര്യമാണ്, ആറായിരത്തി ശിഷ്ടം രോഗികളെ ഒരു സ്ഥാപനത്തിലിട്ടിട്ട് അതിൻ്റെ പകുതി രോഗികൾക്ക് പ്രാർത്ഥനയും മരുന്നും കൊടുത്തു. സാലോമിൽ വന്ന മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നെന്നോ അങ്ങനെ കണ്ട ഒരു നമ്പർ വെച്ചിട്ട് അവർക്ക് എന്താ വെച്ചാൽ പ്രാർത്ഥനയും മരുന്നിനേക്കാളും കൂടുതൽ പ്രാർത്ഥന കൊടുത്തു. മറ്റൊരു കൂട്ടരെ എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥനയല്ല, മരുന്ന് മാത്രം കൊടുത്തു, മരുന്ന് മാത്രം കൊടുത്തു.
മരുന്ന്
അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് എടുത്തു. റിസൾട്ട് എടുത്തപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ഈ പ്രാർത്ഥന നടത്തിയ ആ പ്രാർത്ഥനയും മരുന്നും ഭക്ഷണം കൊടുത്ത കെയർ കൊടുത്ത ആ ജനങ്ങളിൽ നോക്കുമ്പോൾ രോഗങ്ങൾ മാറി. മരുന്ന് മാത്രം കൊടുത്ത് മരുന്നും കെയറും ഭക്ഷണം കൊടുത്ത് രോഗികളിൽ നോക്കുമ്പോൾ രോഗത്തിന് മാറ്റങ്ങൾ പലതുമില്ല. എന്നിട്ട് ആ ശാസ്ത്രജ്ഞന്മാരെ എഴുതി വെച്ചു എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ രോഗത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥനയാണ് ആവശ്യം, പ്രാർത്ഥനയാണ് ആവശ്യം അല്ലേ?
പ്രാർത്ഥന. ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യമാണ് കിട്ടുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ ആണ്. കഴിഞ്ഞ ദിവസം ഒരു ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു ചേച്ചിക്ക് ഉറക്കമില്ല. അപ്പോൾ അവർ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. അപ്പോൾ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർ അത്ര ഉറങ്ങണമെന്ന് താല്പര്യമുണ്ട്, പക്ഷെ അങ്ങനെ വിശ്വാസമൊന്നും കേട്ടിട്ടില്ല. നമ്മൾ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. കുരിശ് വരയ്ക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രാവശ്യം പിതാവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു, പുത്രൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. എന്നിട്ട് ഞാൻ ആ ബ്ലെസ്സിങ് കൊടുത്തു. ബ്ലെസ്സിങ് കൊടുത്തു. അവർ പറഞ്ഞ പ്രകാരമാണ് ചെന്ന് കിടന്നത് അറിഞ്ഞോളൂ. അഞ്ചു മണിയായപ്പോൾ അലാറം വെക്കാതെ എഴുന്നേറ്റു.
ഇന്നേ വരെ ഇങ്ങനെ കിടന്നുറങ്ങിയിട്ടില്ല, ഇങ്ങനെ ഇന്നേ വരെ ഡീപ്പ് ഉറക്കം കിട്ടിയിട്ടില്ല.
ഹല്ലേലൂയ.
അവരാ മറ്റേ കൂട്ടുകാ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ ഉയർന്ന ചേച്ചി ചേച്ചി പറഞ്ഞു, ഇന്നേ വരെ എനിക്ക് ഇത്ര നല്ലൊരു ഉറക്കം കിട്ടിയിട്ടില്ല. അല്ലേ? കാരണം എന്താ?
ഹല്ലേലൂയ.
വിശ്വാസത്തിൻ്റെ മേൽ ബന്ധിച്ചു. അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് കാരണവന്മാർ ചെയ്ത അതേ വഴിയിലൂടെ നമ്മൾ തിരിച്ചു പോകണം, അതേ ചിന്തയിലേക്ക് തിരിച്ചു പോകണം. ഇല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ രോഗങ്ങൾ പെരുകുള്ളൂ. നമുക്കിന്ന് വിശ്വാസമല്ല വലുത്, എല്ലാ മതത്തിൻ്റെ ആചാരങ്ങൾ ചെയ്യാൻ കക്ഷ കെട്ടി നിൽക്കുന്ന ഒരു സമുദായം ആരാന്ന് ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനി അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ? ക്രിസ്ത്യാനിയുടെ വണ്ടിയിൽ നോക്ക് എന്ന് വെച്ചാൽ അതിൽ മൂന്ന് ദേവന്മാരുണ്ടാവും. നമ്മൾ വിശ്വാസ സത്യത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസ സത്യത്തിന് വേണ്ടി നിലകൊള്ളണം.
ഉം.
അക്രൈസ്തവർ ക്രിസ്ത്യാനിയായിട്ട് വരുന്നതിൻ്റെ കാരണം, അക്രൈസ്തവൻ ക്രിസ്തുവിനെ രക്തത്താൽ ഉടമ്പടി എടുത്ത് സ്വീകരിക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ക്രിസ്തുവിൽ ചില അടയാളങ്ങൾ അവൻ കണ്ടിട്ടുണ്ട്, ക്രിസ്തുവിനെ അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ക്രിസ്ത്യാനി എങ്ങനെയാ ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ അവൻ ജനിച്ചു വീണു, അതുകൊണ്ട് ഏഴാമത്തെ ദിവസം പള്ളി കൊണ്ടുപോയി മാംദീസം മുക്കി.
ആ.
അവന് വെള്ളം ഏതാണെന്നോ ആരെ മുക്കിയെന്നോ ഇന്ന് വരെ അറി അറിഞ്ഞിട്ടുണ്ടാവില്ല. അല്ലേ?
ഹല്ലേലൂയ.
അവനെ അറിയാനും താല്പര്യം ഉണ്ടാവില്ല. അതിൻ്റെ അഭിഷേകം അവന് തിരിച്ചറിയാൻ പറ്റില്ല.
പറ്റുന്നില്ല.
പറ്റണം. നമ്മുടെ നമ്മുടെ അഭിഷേകം തിരിച്ചറിയുന്ന ആരാണെന്ന് വെച്ചാൽ അക്രൈസ്തവർക്ക് നമ്മുടെ അഭിഷേകം. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഇല്ലങ്ങൾ എന്ന് പറയുന്ന ബ്രാഹ്മൺ സമുദായക്കാർ, നമ്പൂതിരിമാർ അവിടെ അയിത്തം മാറാനായിട്ട് കണ്ടുപിടിച്ചൊരു മേഖല എന്താണെന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളെ കൊണ്ടുവന്ന് പാർപ്പിക്കുക എന്നുള്ള ഒരു അഭിഷേകത്തിൻ്റെ ഒരു കാലഘട്ടം ക്രിസ്ത്യാനിക്കുണ്ടായിരുന്നു.
ക്രിസ്ത്യാനി.
ഒരു വിശുദ്ധിയുടെ നാള് ക്രിസ്ത്യാനിക്കുണ്ടായിരുന്നു. അല്ലേ?
ഹല്ലേലൂയ.
ആ അത് ആ നാള് ആ അഭിഷേകം നഷ്ടപ്പെടുത്തിയത് ആരാന്ന് വെച്ചാൽ ക്രിസ്ത്യാനി തന്നെയാണ്. അല്ലേ? ഒരു വാഹനത്തിലായാലും ഒരു ഷോപ്പിലായാലും ഒരു സ്ഥാപനത്തിലായാലും ഒരു വർക്ക്ഷോപ്പിലായാലും ഒരു ഫാക്ടറിയിലായാലും അവൻ്റെ വിശ്വാസ സത്യം മാത്രമേ നിലനിൽക്കാൻ പാടുള്ളൂ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ലെ? ഇത് പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ആ ശാസ്ത്രം എഴുതി വെച്ചു, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന വഴിയായിട്ടാണ് ഈ രോഗികൾ സൗഖ്യപ്പെട്ടിരിക്കുന്നത്.
അവരുടെ രോഗം. ഹല്ലേലൂയ.
അല്ലേ? അതുകൊണ്ട് അവിശ്വാസികളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവൻ്റെ വിശ്വാസ സത്യം ഏതാണെന്ന് തിരിച്ചറിയണം. ബിസിനസ് ചെയ്യുമ്പോഴാ, കൂട്ടുകെട്ടുകൾ പറയുമ്പോഴാ, ഞാനല്ല പറയുന്നത്, വചനം പറയാണ്, നീ അവരുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നീ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിനക്ക് തെറ്റുപറ്റിയെന്ന് വെച്ചാൽ തിരിച്ചു പോയ തെറ്റുപറ്റി കഴിയുമ്പോഴല്ല ചെയ്യേണ്ടത്. കാരണം എന്താ? വിശ്വാസികൾ വിശ്വാസ സമൂഹം ഒന്നിച്ച് ബിസിനസ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. എന്തിനു വേണ്ടി ആ കാരണവന്മാരെ ഒരു ഒരു സ്വർഗസ്ഥനായതും മൂന്ന് നന്മ നിറഞ്ഞും ഒരു തീർത്ഥസ്തുതിയും ചൊല്ലി വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കാര്യം നടക്കുമെന്ന് അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ഇന്ന് പത്രോസ് ശ്ലീഹയോട് ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നത്? മൂന്നെന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുന്നുള്ളതാണ് യഹൂദ ജനത്തിൻ്റെ വിശ്വാസം. അല്ലേ ലിയ? എന്തുകൊണ്ടാണ് മുപ്പതാമത്തെ വയസ്സിൽ ഈശോ പരസ്യ ജീവിതം തുടങ്ങുന്ന മുപ്പത് വയസ്സ് വരെ അവൻ മാതാപിതാക്കന്മാർ വിധേയപ്പെട്ട് ജീവിക്കണമെന്നാണ് യഹൂദ നിയമം.
ഹല്ലേലൂയ.
അതുകൊണ്ട് മൂന്ന് വർഷക്കാലം അവൻ ജീവിച്ചിട്ടുള്ളൂ നന്നായിട്ട്, അല്ലേ, പരസ്യ ജീവിതത്തിലൂടെ. ആ മൂന്ന് വർഷക്കാലം എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് വർഷത്തിനേക്കാളും വലിയ അത്ഭുതങ്ങൾ അവൻ ചെയ്തു തീർത്തു ചെയ്തു തീർത്തു അത്ഭുതങ്ങളും അടയാളങ്ങളുടെയും താണ്ഡവ നൃത്തം ആടിയെന്ന് മാത്രമല്ല, അതിനുശേഷം അവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് പോലും സൗഖ്യങ്ങൾ സൗഖ്യങ്ങൾ. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ? കാരണം എന്താ? അവൻ്റെ നാമത്തിന് അത്രമാത്രം ശക്തിയുണ്ട്. അതുകൊണ്ടാണ് കൊളോസോസുകാർക്ക് എഴുതിയ രണ്ടിൻ്റെ പതിനാല് പതിനഞ്ചിൽ ഇപ്രകാരം പറയാണ്, എന്തെന്നാൽ അവൻ എല്ലാ ആധിപത്യങ്ങളെയും തുടർന്ന് അധികാരങ്ങളെയും നിരായുധമാക്കി, നിരായുധമാക്കിന്ന് ഇല്ലായ്മ ചെയ്തു.
ആധിപത്യങ്ങൾ അധികാരങ്ങൾ കാര്യങ്ങളെയും
ഇപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ അതിനെ സ്വീകരിക്കുക, ഇതിന് അല്ലേ, നിരായുധരാക്കിയ വസ്തുക്കളെ നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുക, അല്ലേ ഇരിക്കുക.
ആ
സ്നേഹമുള്ളവരെ, ഇവിടെ ഒരു ചേട്ടൻ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. ആ ചേട്ടൻ എല്ലാ ദിവസവും എല്ലാ മാസവും വരുമ്പോൾ വ്യത്യസ്തമായ പ്രാർത്ഥനയ്ക്ക് ആൾക്കാരെ കൊണ്ടുവരാണ്. ഞാൻ ചോദിച്ചു, ഇത് പ്രാർത്ഥിക്കാൻ വരുന്നവരാരെന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളാണ്. ഈ മനുഷ്യനെന്താണെന്ന് വെച്ചാൽ അക്രൈസ്തവനാണ്. അപ്പം ഞാൻ ഈ മനുഷ്യനോട് ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ പ്രാർത്ഥിക്കാൻ കൊണ്ടുവരുന്നവരെല്ലാം അക്രൈസ്തവരാണല്ലോ, ഇത് അല്ല, പ്രാർത്ഥിക്കാൻ കൊണ്ടുവരുന്നത് ക്രൈസ്തവരാണ്, ചേട്ടാ അക്രൈസ്തവരാണ്.
ക്രൈസ്തവര ക്രൈസ്തവർ ക്രൈസ്തവർ കേട്ടോ, ഞാൻ
അപ്പോൾ ആ സഹോദരൻ പറയാണ്, ഞാൻ അക്രൈസ്തവനായിരുന്ന സമയത്ത് ഇവരെല്ലാവരും എൻ്റെ അടുത്ത് വന്ന്
കൈ നോട്ട് ജാതി
കാര്യങ്ങൾ നോക്കുമായിരുന്നു.
പ്രശ്നം
വർഷങ്ങളായിട്ട് ഇവർ ചെയ്ത ഇതെല്ലാം അഡ്രസ്സും ഈ ഫോൺ നമ്പറെല്ലാം സൂക്ഷിച്ചു വെച്ചു. ഇന്ന് ഞാൻ വിശ്വാസം സ്വീകരിച്ചു. അതുകൊണ്ട് എന്തായി?
അവരെയും കൂടെ.
ഞാൻ വിശ്വാസം സ്വീകരിച്ചപ്പോൾ എൻ്റെ അടുത്ത് വന്ന ക്രൈസ്തവരെ വിശ്വാസം സ്വീകരിക്കാൻ വേണ്ടി ഞാൻ തിരിച്ചു കൊണ്ടുവരും.
ഹല്ലേലൂയ.
അതാണ് അക്രൈസ്തവ. അക്രൈസ്തവൻ അവൻ്റെ അവൻ്റെ കാര്യങ്ങൾ ചെയ്തിരുന്നു. കാരണം അവൻ്റെ ഉപജീവനത്തിൻ്റെ മാർഗം ചെയ്തിരുന്നു. ഉപജീവനത്തിൻ്റെ മാർഗത്തിൽ ഭൂരിഭാഗവും വന്നത് ക്രൈസ്തവരായിരുന്നു, ക്രൈസ്തവരായിരുന്നു അല്ലേ ലിയ?
ഹല്ലേലൂയ.
ഉള്ള കാര്യം. അതിനുശേഷം അവർ പറയാണ്, ഈ സഹോദരൻ പറയും, ഞാൻ ചെയ്ത പാപത്തിന് ഞാൻ പരിഹാരം ചെയ്യണുള്ളൂ. അതെന്താണ്? ഈ വന്നവരെല്ലാം തിരിച്ച് ധ്യാനം കൂടെ അല്ലേ ലിയ?
ഹല്ലേലൂയ.
നിരായുധരമാക്കിയ ഒരായുധങ്ങളും ക്രിസ്ത്യാനി എടുക്കരുത്. എടുത്താൽ അവനവൻ്റെ തലമുറയും ഇല്ലാതാകും. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു മുറിയിൽ നെഗറ്റീവ് പവർ ഉണ്ടെങ്കിൽ അവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കണം, അല്ല കന്നാമ്പള്ളം ഒഴിക്കണം, പ്രാർത്ഥിക്കണം, പോസിറ്റീവ് പവറാവും. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും മക്കൾ നെഗറ്റീവ് പവർ ഉണ്ടെങ്കിൽ അവരുടെ നെറ്റിയിൽ കുരിശ് വരയ്ക്കണം.
ഹല്ലേലൂയ.
അമ്മയ്ക്ക് കുരിശ് വരയ്ക്കാൻ അധികാരമുണ്ടല്ലോ അല്ലേ? ചില കുടുംബത്തിലെ മക്കളെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കുരിശ് വരച്ചു വിടും കാർന്നവന്മാർ.
അങ്ങനെ വരില്ല.
അല്ലേ? കാർന്നവന്മാർ കുരിശ് വരച്ച് വിട്ടാൽ തിരിച്ചു വരും, തിരിച്ചു വരും.
ഹല്ലേലൂയ.
ചിലപ്പോൾ കുരിശ് വരച്ചിട്ടില്ലെങ്കിൽ തിരിച്ചു വരില്ല. ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ വേറെ ആൾക്കാരും കൂടെ ഉണ്ടാവും.
അതുകൊണ്ട് കുരിശ് വരച്ച് വിടുന്നത് നല്ലതാണെന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അല്ലേ ലിയ?
ഹല്ലേലൂയ.
കുരിശ് വരച്ച് വിട്ടുകഴിഞ്ഞാൽ ഒരാൾ തന്നെ തിരിച്ചു വരും. കുരിശ് വരച്ചില്ലെങ്കിൽ ഒരാളല്ല, ഒരു പറ്റ ആൾക്കാരായിട്ട് വരും. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ട് പറയാണ്,
ആധിപത്യങ്ങളും അധികാരങ്ങളെയും അധികാര അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി.
ആധിപത്യങ്ങളും അധികാരങ്ങളും അവൻ നിരായുധമാക്കി. എങ്ങനെ?
അവൻ കുരിശിൽ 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 അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങൾ
കുരിശിലെ മരണം വഴി. അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവൻ പരസ്യമായി, അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവൻ പരസ്യമായി അവഹേളന പാത്രമാക്കി മാറ്റി.
അവ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി പാത്രങ്ങൾ.
ഇന്ന് നിങ്ങൾ ഒന്ന് ഓർക്ക്, ഈ പരസ്യമായിട്ട് അവഹേളന പാത്രമാക്കിയ ആ വിജയം ആഘോഷിച്ച വസ്തുക്കൾ വെച്ചിട്ടാണ് ക്രിസ്ത്യാനി ഇന്ന് ജീവിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്ഷപ്പെടുവോ? രക്ഷപ്പെടില്ലല്ലോ. ചിലരോട് ചോദിച്ചാൽ നാള് ഒരു നാള് അച്ഛാ അത് കൊച്ചപ്പ എങ്ങനെ രക്ഷപ്പെടുന്ന അറിയില്ലല്ലോ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു മതസ്ഥരുടെ ഓരോ മതസ്ഥരുടെ ആചാരം. കാരണം കർത്താവ് പറയാണ്, ഇതിനെല്ലാം യേശു ക്രിസ്തു തൻ്റെ ശരീരത്തിലൂടെ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശക്തി ഇല്ലാതാക്കി മാറ്റി. പിന്നെ ഞാൻ ആ ശക്തിയില്ലാത്ത വസ്തു എടുത്ത് നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ശക്തിയുള്ള വസ്തു എടുത്ത് നോക്കിയാൽ മതിയല്ലേ? അതെന്താ? കുരിശാണ്. അതെന്താ? ക്രിസ്തുവിൻ്റെ രക്തമാണ്. അത് ക്രിസ്തുവിൻ്റെ അധികാരമാണ്. അല്ലേ ലിയ? അതാ ഞാൻ പറഞ്ഞത്.
ഹല്ലേലൂയ.
ഒരു ചേച്ചി ഉറങ്ങാൻ പറ്റുന്നില്ല, വന്ന് പ്രാർത്ഥിച്ചു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പ്രാർത്ഥിച്ചോളൂ, വിട്ടു. എനിക്കറിയാൻ കിടന്നുറങ്ങുന്നു. കാരണം എന്താ? ഞാൻ പുരോഹിതനാ. ആ പൗരോഹിത്യ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിലാണ് ബന്ധിക്കുന്നത്, പൗരത്വത്തിൻ്റെ അധികാരത്തിൽ ശാസിക്കുന്നത്, പൗരത്വത്തിൻ്റെ അധികാരത്തിൽ ബഹിഷ്കരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യാനി ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. നിൻ്റെ അടുത്തേക്ക് ഇഷ്ടംപോലെ ആളുകൾ പ്രാർത്ഥിക്കാൻ വരും. നീ ഇന്ന് നിന്റെ രക്ഷപ്പെടാൻ വേണ്ടി നീ പോകുന്നത് എന്താ വെച്ചാൽ ആഭിചാര പ്രവൃത്തികളുടെ അടുത്തേക്കാ, മന്ത്രവാദത്തിൻ്റെ അടുത്തേക്കാ, കൂടോത്രത്തിൻ്റെ അടുത്തേക്കാ. അതുകൊണ്ടാണല്ലോ നിൻ്റെ അടുത്തേക്ക് ആരും വരാതെ. നീ പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിക്കും. നിനക്ക് പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉണ്ടല്ലോ അല്ലേ? മാമുദീസായിലൂടെ ശൈലലേപനത്തിലെയും നമ്മൾ സ്വീകരിച്ച ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ ഉജ്ജ്വലിപ്പിക്കണം. മാമുദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെ നാം കയ്യൊപ്പ് വഴി സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കണം. എവിടെ കിടക്കുന്നത്? രണ്ട് തിമോത്തി ഒന്നിൻ്റെ ആറ്. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും ആത്മനിയന്ത്രണത്തിൻ്റെ ആത്മാവിനെയാണ്. അല്ലേ ലിയ?
ഹല്ലേലൂയ.
ശക്തി ആത്മനിയന്ത്രണത്തിൻ്റെ ആത്മാവാണ് അല്ലേ? അപ്പൊ ആത്മാവിനെ ചിലർ വന്നിട്ട് പറയാറുണ്ട്, അച്ഛാ ഞങ്ങൾ കുമ്പസാരിച്ചൊക്കെ എങ്ങനെ കഴിഞ്ഞിട്ട് പറയാ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
ഹല്ലേലൂയ.
നിയന്ത്രിക്കാൻ പറ്റുന്ന പറ്റുന്നില്ലെങ്കിൽ എന്താണ്? അവൻ പാപത്തിനടിമയാ. മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പാപത്തെ അവൻ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക, പാപത്തിന് അവസരം കൊടുത്തുകൊണ്ടിരിക്കുക, പാപം അവൻ്റെ മേൽ ആധിപത്യം പുലർത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് എനിക്കിഷ്ടപ്പെടാ അവനെന്ത് ചെയ്തു? ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും സ്വന്തം ശരീരത്തിലൂടെ നിരായുധമാക്കി. സ്വന്തം ശരീരത്തിലൂടെ അല്ലേ ലിയ?
ഹല്ലേലൂയ.
അപ്പൻ ബാങ്ക് ഡെപ്പോസിറ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ വല്ല ലാൻഡ് ഉണ്ടാക്കി എസ്റ്റേറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മകൻ അപ്പൻ്റെ മകനാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി, അപ്പൻ മരിച്ചതിന് ശേഷം സ്വത്തുക്കൾ കിട്ടും. കിട്ടില്ലേ?
ഉം.
ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ക്രിസ്തുവിൻ്റെ അപ്പസ്തോലനാണെന്നുള്ള അവകാശം ഞാൻ നേടിയെടുത്താൽ ഇതിൻ്റെ മേലെല്ലാം എനിക്ക് അധികാരമുണ്ട്, ഇതിൻ്റെ മേലെല്ലാം അധികാരമുണ്ട്, അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ട് പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു വ്യത്യസ്ത ജീവിത ശൈലിയാണ്, ഒരു വ്യത്യസ്ത ജീവിത ശൈലിയല്ല, ദൗത്യമാ, ദൗത്യമാണ്, അല്ലേ ലിയ?
ഹല്ലേലൂയ.
ഇഷ്ടംപോലെ എത്രയോ കുടുംബങ്ങൾ മക്കളില്ലാത്തവർ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു, മക്കൾ കിട്ടിയിട്ടുണ്ട്, അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ ലിയ?
അൽ
അതുകൊണ്ട് അവൻ നിരായി എന്താ കുരിശിൻ്റെ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചു.
അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട്
അപ്പം ക്രിസ്തു കുരിശുമ കിടന്നുകൊണ്ട് കരയാ ചെയ്ത അല്ലേ? ഏലേൽ ലാഭ സബദാനി, എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? കരഞ്ഞില്ലേ? കരയല്ല ചെയ്തത്, സങ്കീർത്തനം ഉരുവിടുകയായിരുന്നു.
പ്രാർത്ഥന. ഹല്ലേലൂയ.
സ്നേഹമുള്ളവർ, അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് കുരിശിന് അവൻ വിജയം ആഘോഷിച്ചെങ്കിൽ ആ കുരിശ് നമുക്ക് വിജയം ആഘോഷിക്കാൻ പറ്റും. എന്തിൻ്റെ മേൽ? പാപത്തിൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ പറ്റും, അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ട് നിങ്ങൾ എന്ത് വസ്തു കഴിച്ചാലും അതിനു മുമ്പ് പ്രാർത്ഥിച്ച് കുരിശ് വരച്ചിട്ടേ കഴിക്കാൻ പാടുള്ളൂ. നിങ്ങൾ എന്ത് ഭക്ഷണം കഴിച്ചാലും പ്രാർത്ഥിച്ച്, എവിടെ ഹോട്ടലിൽ പോയാലും എവിടെ പോയാലും കഴിക്കാൻ പാടുള്ളൂ, അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ ലിയ? നമ്മൾക്ക് കഴിഞ്ഞ കാല ജീവിതത്തിൽ ഒരു ഇതുണ്ടായി, ഒരു ക്രിസ്ത്യാനി മറ്റൊരു ക്രിസ്ത്യാനിയെ കാണുമ്പോൾ എന്ത് പറയുന്ന പറയുമോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കും.
വിദ്യാഭ്യാസം കൂടിയപ്പോൾ എന്തുണ്ടായിരുന്നു? Good morning good good evening ആയി.
Good morning.
ഈശോ പോയി. ഇപ്പം എന്തായി? ഹൈ. ഇപ്പം ഹൈ ആയി.
Hi hello.
ഇത് തന്നെയാണ് വിശ്വാസ ജീവിതത്തിൽ, അല്ലേ? ചില കാരണവന്മാർ പറയുന്നുണ്ട്, പഴയ കാലത്ത് മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ എന്നിലുള്ള ക്രിസ്തുവിനെ മറ്റൊരുവൻ പ്രാർത്ഥന അഭിഷേകം ചെയ്യുക. അതുകൊണ്ടാണല്ലോ എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ പരിശുദ്ധ അമ്മ സന്ദർശിച്ച എലിസബത്തിൻ്റെ ഉദരത്തിലെ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി, അല്ലേ? ഞാൻ ഞാനൊരു മാസിക വായിച്ചു.
Hallelujah.
ആ മാസികയിൽ പ്രകാരം പറയാണ്, ഒരു കൂട്ടം, ഞാൻ ആദ്യം പറഞ്ഞു, രോഗികളായിരിക്കുന്ന വ്യക്തികൾ എന്ത് ചെയ്യണം? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. മരുന്നുമേ കിടന്നുറങ്ങരുത്. മരുന്നാണ് എൻ്റെ ജീവൻ എന്ന് വിചാരിച്ച് കിടന്നുറങ്ങരുത്. മരുന്നിനേക്കാളും വലിയൊരു മരുന്നുണ്ട്, വചനം.
Hallelujah.
വീണ്ടും പറയാണ്, മെക്സിക്കോയിലെ അഞ്ചലീന എന്ന ഭൗതിക ശാസ്ത്രജ്ഞ നേതൃത്വത്തിലുള്ള യുവശാസ്ത്രജ്ഞന്മാരുടെ ഒരു സംഘം ഒരു ഗവേഷണം നടത്താണ്. ആ ഗവേഷണം ഇതാണ്: ഒരു കൂട്ടം ജവ യുവജീവികൾ എന്തൊക്കെയോ പരീക്ഷണങ്ങൾ നടത്തുന്നു, തിരക്കിലാണ്. ഇടയ്ക്കിടെ കരഘോഷങ്ങളും ആർപ്പുകളും കേൾക്കാം. അതിനിടയിൽ ഒരു വൈദികൻ പരീക്ഷാശാലയിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. ആ യുവ വൈദികർ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ, അവർ പല സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത ജലത്തിൽ കുരിശടയാളം വരയ്ക്കുക.
അല്ലേ? പ്രത്യേകം ശ്രദ്ധിക്കണം.
ഹല്ലേലൂയ.
കാരണം കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അല്ലേ, ബാക്ടീരിയ നല്ല ബാക്ടീരിയ ശരീരത്തിൽ ഉണ്ടാക്കിയാലാണ് ദഹന പ്രക്രിയ നടക്കുകയുള്ളൂ. നേഴ്സുമാരോട് ചോദിച്ചാൽ അറിയാം അല്ലേ? ഇല്ല?
ഹല്ലേലൂയ.
ഇതിന് പറ്റിയൊരു ഇതാണ്, ദഹന പ്രക്രിയ നടക്കണമെങ്കിൽ മോശം ബാക്ടീരിയകളുണ്ട്, നല്ല ബാക്ടീരിയകളുണ്ട്. ആ നല്ല ബാക്ടീരിയകൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഈ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചൊരു ശാ ഇതാണ് പറയാണ്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ജലത്തിലാണ് പരീക്ഷണങ്ങൾ നടത്തിയത്. അപ്പോൾ പല സ്ഥലത്തുനിന്നും വെള്ളം കളക്ട് ചെയ്തിട്ട് ആ ജലത്തിൻ്റെ മേൽ ഓരോ ക്രിസ്ത്യാനീനെ കൊണ്ട് കുരിശ് വരപ്പിക്കും അല്ലേ? കുരിശ് വരപ്പിച്ചപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ഒരു സാധാ ക്രൈസ്തവ വിശ്വാസി വെള്ളത്തിൻ്റെ മുകളിൽ കുരിശടയാളം വരച്ചു. അതിനുശേഷം അത് ശാസ്ത്ര ഗവേഷണത്തിന് വിധേയമായി. ശാസ്ത്രജ്ഞ പരിശോ ആ വെള്ളം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ പറയാണ് ജലത്തിലെ മാലിന്യങ്ങളും രോഗ രോഗകാരണങ്ങളായ ബാക്ടീരിയകളും കുരിശടയാളം പതിഞ്ഞതോടെ അപ്രത്യക്ഷമായി. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഭക്ഷണപദാർത്ഥങ്ങൾ ആശീർവദിക്കണോ അല്ലേ?
ഉം.
നമ്മൾ ഉപ്പ് വെഞ്ചരിക്കുന്ന സമയത്ത് പ്രകാരം ആ ഉപ്പ് വെഞ്ചരിച്ച് അതിലെ തിന്മയുടെ ശക്തിയിൽ വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ.
ഇതാരുപയോഗിച്ചാലും ഏത് രോഗിക്ക് കൊടുത്താലും യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്രകാരം പറയാണ്, അടുത്ത ബാക്ടീരിയ കുരിശടയാളം പതിഞ്ഞപ്പോൾ അപ്രത്യക്ഷമായി. മാത്രമല്ല നല്ല ബാക്ടീരിയകൾ ജലത്തിൽ കാണപ്പെടുകയും ചെയ്തു. പ്രകാശം ആഗിരണം ചെയ്യാനുള്ള പ്രസ്തുത ജലത്തിൻ്റെ കഴിവ് ഒന്നേ പോയിൻറ്റ് അഞ്ച് മടങ്ങ് വർദ്ധിച്ചതായും കണ്ടെത്തി. എന്ത് ചെയ്തിട്ടാ? ഒരു കുരിശടയാളം വരച്ചു, ഒരു കുരിശടയാളം വരച്ചു അല്ലേ? ലിയാം.
ഹല്ലേലൂയ.
നമ്മളിവിടെ വെഞ്ചരിക്കുന്ന വെള്ളത്തിൽ പല കുരിശ് വരയ്ക്കാണ്. ഓരോ കാര്യങ്ങൾക്കും കുരിശ് വരച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത് അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അല്ലേ ലിയ? അതിനാ പവർ ഉണ്ടാവോ?
ഹല്ലേലൂയ.
പവർ ഉണ്ടാവുമല്ലോ അല്ലേ ലിയ?
ഉം. ഹല്ലേലൂയ.
അല്ലേ ലിയ? നമ്മളിവിടെ ഒരു മൂ ഒരാഴ്ച തന്നെ മൂ നാല് ബക്കറ്റ് വെള്ളം വെഞ്ചരിച്ച് വെക്കുന്നുണ്ട്. ബക്കറ്റ് കാലിയാവുന്നുണ്ട്, വെള്ളം ഇവിടെ ഉണ്ടാകാറില്ല. അത് കൊണ്ടുപോയി ഉപയോഗിക്കുന്നവർ സൗഖ്യപ്പെടാറുണ്ട് അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അല്ലേ ലിയ? ഒരു ചെ ഒരു കുടുംബം ഇവിടെ വന്ന് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞാണ്, അച്ഛാ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റില്ല, ഞാൻ ക്രൈസ്തവനാണ്.
ഹല്ലേലൂയ.
ഇവിടെ ഈ പരി പരിശുദ്ധ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ ഭർത്താവ് മുതുമദ്യപാനിയാണ്, മുതുമദ്യപാനിയാണ്. ഞാനെന്താ വെച്ചാൽ ഒരു കുപ്പി വെള്ളം കൊണ്ടുപോയി, ഒരു വെള്ളം കൊണ്ടുപോയിട്ട് ഈ വെള്ളം ഈ മനുഷ്യന് കൊടുക്കാൻ തുടങ്ങി. കൊടുക്കാൻ തുടങ്ങിയപ്പോൾ വീട്ടിൽ നിന്ന് മദ്യഷാപ്പിലേക്ക് പോവില്ല,
ഹല്ലേലൂയ.
മദ്യം നിർത്തി. ഒരു ധ്യാനത്തിനും പോയിട്ടില്ല, ഒരു പ്രാർത്ഥനാലയത്തിനും പോയിട്ടില്ല, ഒരു കൺവെൻഷനും പോയിട്ടില്ല, ഒരു പള്ളിയിൽ പോയിട്ടില്ല. ആ സഹോദരി പറയും, ഞാൻ എങ്ങനെ സാക്ഷ്യപ്പെടുത്തും? സാക്ഷ്യപ്പെടുത്തിയാൽ ഈ വെള്ളത്തിലാണ്, ഈ ഹന്നാൻ വെള്ളം കുടിച്ചാണ് എൻ്റെ ഭർത്താവ് മദ്യം നിർത്തിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അടിയിട്ടു.
എനിക്ക് അടി കിട്ടും അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ പറ്റില്ല. അച്ഛാ, ഒരു ഇത് വലിയൊരു സത്യ, ഈ വെള്ളത്തിന് മറ്റു വസ്തുക്കളെ നിർവീര്യമാക്കാൻ കഴിവുണ്ട്, കഴിവുണ്ട് അല്ലേ ലിയ? ഞാൻ പറഞ്ഞു ചേച്ചി സാക്ഷ്യം പറയണ്ട, കാരണം എന്താ, പറഞ്ഞാൽ ഭർത്താവ് അറിയും.
ഹല്ലേലൂയ.
അവരുടെ വിശ്വാസമായിരുന്നു എൻ്റെ കുടുംബത്തിലെ ഭർത്താവിൻ്റെ മദ്യപാനം മാറണം.
ആ
അങ്ങനെ എത്രയോ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ.
ഉം.
പക്ഷേ അത് സാക്ഷ്യപ്പെടുത്തണമില്ല. അവർ എന്നോട് വന്ന് സാക്ഷ്യപ്പെടുത്തി അവർ അവർ മറ്റുള്ളവരോടും പറയും. പക്ഷേ ഇത് എടുക്കുമ്പോൾ അത് എത്രയോ സാക്ഷ്യങ്ങൾ, മന്ത്രവാദം കൂടോത്രം ചെയ്ത വ്യക്തികൾ ഇവിടെ വന്ന് അനുതപിച്ച് പ്രാർത്ഥിച്ച് രോഗം മാറിയിട്ടുണ്ട്. അവർക്ക് അറിയില്ലാത്ത കാലഘട്ടത്തിൽ അവൻ ചെയ്തു പോയി. അടുത്ത് പറയാണ്, പിന്നീട് ഒരു കത്തോലിക്ക പുരോഹിതൻ വെള്ളത്തിൽ കുരിശടയാളം ആശീർവദിച്ചു. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ജലം പരിശോധിച്ചപ്പോൾ അത് കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുകയും ഗുണമേന്മ വർദ്ധിക്കുകയും പ്രകാശം ആഗിരണം ചെയ്യാനുള്ള കഴിവ് രണ്ട് പോയിൻറ്റ് അഞ്ച് മടങ്ങായി വർദ്ധിക്കുകയും ചെയ്തതായും ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. പഴയ കാലത്ത് കാരണവന്മാർ കണ്ടുപിടിക്കാത്തൊരു കാര്യമാണ്, പക്ഷെ അവർക്ക് അറിയാമായിരുന്നു, അവർക്കതിൽ വിശ്വാസമുണ്ടായിരുന്നു അല്ലേ? എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
ഹല്ലേലൂയ.
അതുകൊണ്ട് നിങ്ങൾക്ക് വയറുവേദന ഉണ്ടോ? മൂന്ന് നേരം കുരിശ് വരക്കി, വർഷം മാറൂല. കാരണം എന്താ? അവൻ തൻ്റെ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും കുരിശിൽ കടന്നുകൊണ്ട് അവയുടെ നിരായുധമാക്കി അവൻ ആഘോഷിച്ചു അല്ലേ?
നിരായുധമാക്കി.
അവൻ തൻ്റെ ശരീരത്തിലൂടെ അവയെ ഇല്ലാതാക്കി.
ഹല്ലേലൂയ.
ഇന്ന് ക്രിസ്ത്യാനി ഇതിനുണ്ടാക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് പറയാം, പ്രപഞ്ചവും സൃഷ്ടികളുമെല്ലാം സൃഷ്ടാവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ് രൂപാന്തരപ്പെടുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുരിശ് വരയ്ക്കണോ?
വരയ്ക്കണം.
വേണമല്ലോ.
ഉം.
വെള്ളം കുടിക്കുന്നതിന് മുമ്പ് കുരിശ് വരയ്ക്കണോ?
ഉം.
വേണം. നിങ്ങൾ ഏതൊരു വശം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് കുരിശ് വരയ്ക്കണോ?
വരയ്ക്കണം.
വരച്ചു പോകുക, വീട്ടിൽ അപകടം സംഭവിക്കില്ല. തിരിച്ചു വരുമ്പോൾ അതേപോലെ തന്നെ കർത്താവിൻ്റെ അടുത്ത് നിന്ന് നന്ദി പറയണം, നന്ദി പറയണം. അല്ലേ ലിയാം, അല്ലേ ലിയ?
ഹല്ലേലൂയ.
കാരണം എന്താ?
ഹല്ലേലൂയ.
അവൻ ഈ നമ്മ നമുക്ക് ചെയ്യാൻ പറ്റാത്ത നമ്മുടെ മേൽ അധികാരമുണ്ടായ പാപത്തിൻ്റെ മേൽ, മരണത്തിൻ്റെ മേൽ, അന്ധകാര ശക്തിയുടെ മേലുള്ള അധികാരം അവൻ്റെ സ്വന്തം ശരീരത്തിലൂടെ അവൻ വിജയം ആഘോഷിച്ചു.
കുരിശിന്.